നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളെക്കുറിച്ചാണ്. അതെ, എന്നെ കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കുറിച്ച്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന, പക്ഷേ നമ്മൾ പലപ്പോഴും കാണാതെ പോകുന്ന ഒരു വലിയ സത്യമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോ നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുള്ള ഒരു വലിയ ചോദ്യം. ഒന്ന് സത്യസന്ധമായിട്ട് ആലോചിക്കണം കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഷോ, എന്റെ ജീവിതം കുറച്ചുകൂടെ നന്നാവേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഹോ, ഞാൻ ഇതിലും എത്രയോ ബെറ്റർ ആകേണ്ടയാളായിരുന്നു എന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ശരിക്കും ഈ ചിന്തകൾ നമ്മളെ വളരെ വിഷമിപ്പിക്കാറുണ്ട് അല്ലേ? എങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളുടെ ഈ സംശയങ്ങൾക്കൊക്കെയുള്ള ഉത്തരം അത് വേറെ എവിടെയുമല്ല, നിങ്ങളുടെ തുടക്കത്തിൽ തന്നെയുണ്ട്. അതെ, ഒരു വിജയിയുടെ തുടക്കത്തിൽ. അതെങ്ങനെയാണെന്നല്ലേ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ലോകത്തേക്ക് വരുന്നതിനും ഒരുപാട് ഒരുപാട് മുൻപ്, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജനനത്തിനും മുൻപ് ഒരു വലിയ സംഭവം നടന്നിരുന്നു. അതൊരു സാധാരണ ഓട്ടമത്സരമൊന്നും ആയിരുന്നില്ല കേട്ടോ. ലക്ഷക്കണക്കിന് പേര്, അതെ, മില്യൺ കണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്ത ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ മത്സരം. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, 25 കോടിയിൽ ഒരാൾക്ക് മാത്രം ജയിക്കാൻ പറ്റുന്ന ഒരു മത്സരം. അത്രയും പേരിൽ നിന്ന് ഒരാൾ മാത്രം. ആ വിജയസാധ്യത എത്ര എത്ര ചെറുതായിരുന്നു എന്ന് ഓർത്തു നോക്കൂ. ആ വലിയ മത്സരത്തിൽ മറ്റെല്ലാവരെയും പിന്നിലാക്കി അവസാനം വിജയിച്ചതാരാണെന്നറിയോ? അത് നിങ്ങളാണ്. അതെ, നിങ്ങൾ തന്നെ. ഓർക്കുക, നിങ്ങൾ ഒരു വിജയിയായിട്ടാണ് ഈ ലോകത്തേക്ക് വന്നത്. അപ്പോ ഈ വിജയത്തിന് ശരിക്കും എന്താണിത്ര അർത്ഥം? അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു നിസ്സാരപ്പെട്ട ആളല്ല എന്ന് പറയുന്നത്? ലക്ഷക്കണക്കിന് അല്ല, കോടിക്കണക്കിന് പേർക്ക് കിട്ടാതെ പോയ ഒരു ഭാഗ്യമാണ്, ജീവിക്കാനുള്ള ഒരു വലിയ അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയത്. നമ്മളെടുക്കുന്ന ഓരോ ശ്വാസവും ശരിക്കും അതൊരു വലിയ സമ്മാനമാണ്. അപ്പോ ഇനി പറ, ഇത്രയും വലിയൊരു വിജയം നേടി ഈ ലോകത്ത് ജീവിക്കുന്ന നിങ്ങളൊരു നിസ്സാരനാണോ നിസ്സാരയാണോ? ഈ ഒരു ചോദ്യം ഒന്ന് സ്വയം ചോദിച്ചു നോക്കൂ. ഉത്തരം വളരെ ക്ലിയർ ആണല്ലേ? ഒരിക്കലുമല്ല. നിങ്ങൾ സ്പെഷ്യലാണ്, ഓരോരുത്തരും. ആ ഒരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ആ ഒരു ശക്തി കൊണ്ടാണ് എത്രയോ പ്രതിസന്ധികൾ വന്നിട്ടും നമ്മളിന്നിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടി. ഇനി ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ നേരിടും, അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. മാറിക്കൊണ്ടേയിരിക്കുന്ന ജീവിതവും അതിലൊന്നും മാറാതെ നിൽക്കേണ്ട നിങ്ങളും. ജീവിതത്തിലെ സാഹചര്യങ്ങൾ എപ്പോഴും ഒരേപോലെ ഇരിക്കില്ലല്ലോ. സന്തോഷം വരും, സങ്കടം വരും, വെയിലും മഴയും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിലും ഒന്നോർത്താൽ മതി, ഇതും കടന്നുപോകും. അത് സന്തോഷമായാലും ശരി, സങ്കടമായാലും ശരി, ഒന്നും ഇവിടെ സ്ഥിരമല്ല.
പക്ഷേ ഈ മാറ്റങ്ങൾക്കിടയിലും ഒരൊറ്റ കാര്യം, അത് മാത്രം നിങ്ങൾ മാറ്റാൻ പാടില്ല. അതെന്താണെന്നോ? നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം. നമ്മളെപ്പോഴും കേൾക്കുന്നതല്ലേ, ഞാൻ നിനക്ക് വേണ്ടി എത്ര മാറി, ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആർക്കു വേണ്ടിയും നമ്മളെ തന്നെ മുഴുവനായിട്ട് മാറ്റേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക? അതിനുള്ള കുറച്ച് വഴികളാണ് നമ്മൾ ഈ അവസാന ഭാഗത്ത് നോക്കുന്നത്. എല്ലാത്തിൻ്റെയും തുടക്കം ഒന്നേയുള്ളൂ, സ്വയം സ്നേഹിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ വെച്ചാൽ മതി. ഒന്ന്, നിങ്ങളെ തന്നെ സ്നേഹിക്കുക, ബഹുമാനിക്കുക. രണ്ട്, ഈ ജീവിതം തരുന്ന അവസരങ്ങൾ കണ്ടെത്തുക, ചുറ്റുമുള്ള ലോകത്തെ അറിയാൻ ശ്രമിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതാണ് ഏറ്റവും പ്രധാനം, മറ്റൊരാളെപ്പോലെ ആകാൻ ശ്രമിക്കാതെ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ജീവിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളൊരു സാധാരണ ആളെയല്ല, നിങ്ങളൊരു വിജയിയാണ്, നിങ്ങൾ വളരെ സ്പെഷ്യലാണ്. ഈ ഒരു ചിന്ത എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാവട്ടെ.